ഈ വീഡിയോ നമ്മളൊരു യാത്രേനെ കുറിച്ചിട്ടാണ് പറയണത്. ഇപ്പോൾ ദമാമെന്ന് നമ്മുടെ കോഴിക്കോട് വന്നിറങ്ങിക്കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടമാനം സമയം എടുക്കുന്നതുകൊണ്ട് കുറച്ച് കമ്പാരിറ്റീവ്ലി നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കിടക്കുന്നൊരു സ്ഥലത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ കൊച്ചി കുറച്ചും കൂടി ദൂരം ഉണ്ടെങ്കിലും കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി പെട്ടെന്ന് ചെക്ക് ഇൻ ചെയ്ത് പുറത്ത് കിടക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് കൊച്ചിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് വന്നിറങ്ങിയിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കാൻ കണ്ടമാനം സമയമെടുത്ത്. ചെക്കിങ് ഒക്കെ സംഭവം ഒരുപാട് സ്വർണ്ണക്കടത്തലും കാര്യങ്ങളൊക്കെ അവിടെ പിടിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഭയങ്കരമായ ചെക്കിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഓക്കെ കുറച്ച് ദൂരം കൂടുതലുണ്ട് വെച്ചാലും എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെക്കിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങാമല്ലോ. പിന്നെ എറണാകുളത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കുറച്ചും കൂടിയും കാര്യങ്ങളും കുറച്ചും കൂടി എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ വാങ്ങാനും കാര്യങ്ങൾക്കൊക്കെ എറണാകുളത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് കുറച്ചും കൂടി വലുതാണ്, കുറച്ചും കൂടി സാധനങ്ങൾ അവിടെ കിട്ടും. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് എറണാകുളത്തേക്ക് ടിക്കറ്റ് എടുത്തത്. പക്ഷേ പണി പാളി എന്ന് പറഞ്ഞാൽ പോരെ. സംഭവം ശരിയാണ്, ഫ്ലൈറ്റ് ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് അവിടെ 6:30-ക്ക് എത്തി. വൈകുന്നേരം 7 മണി 7:15 ആയപ്പോഴേക്കും പുറത്തേക്ക് കടക്കാൻ പറ്റി. ചെക്കിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് പുറത്ത് കിടന്നു. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ നാട്ടിലേക്കുള്ള റോഡ് എൻ്റെ പൊന്നോ പറയാതിരിക്കാൻ വയ്യാട്ടാ. കാരണം നമ്മളൊരു സമ്പന്ന രാജ്യത്തു നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോഴുള്ളൊരു ഇത് നമ്മൾ എന്തായാലും ഒരു സമ്പന്ന രാജ്യത്തുള്ള പോലത്തെ ഒരു നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളും ഭയങ്കരമായ റോഡുകളും കാര്യങ്ങളും നമ്മളിവിടെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ മഴ, ക്ലൈമറ്റ് കാര്യങ്ങളെല്ലാം നോക്കണമല്ലോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള സ്ഥലമാണ്. നമ്മുടെ ഇവിടെ പെയ്യുന്ന മഴയ്ക്ക് റോഡുകളൊന്നും നിലനിൽക്കില്ല, എല്ലാം സത്യമാണ്. പക്ഷെ എന്നാലും മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ. പിന്നെ ഒന്നാമത് മഴക്കാലമാണ്. പക്ഷേ എന്ത് തന്നെയായാലും എറണാകുളത്ത് ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആളുടെ അടപ്പ് തെറിച്ച് എന്ന് തന്നെ പറയാം. ഭയങ്കര മാരകമായ യാത്ര. ആ വണ്ടിയുടെ മീറ്റർ ബോർഡിക്ക് ഞാൻ പല പ്രാവശ്യം നോക്കി. വണ്ടിയുടെ കുഴപ്പം കൊണ്ടാണോ എന്തുകൊണ്ടാണോ ഇത്രയും വണ്ടി ഇപ്പോൾ ഒരു സാധാരണ സ്വിഫ്റ്റ് ഡിസയറാണ്. അപ്പം ഇനിയിപ്പോൾ ബെൻസ് തന്നെ ആയാലും ഈ ജാതി റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ആളുടെ അടപ്പ് തെറിക്കും. അത് എന്ത് തന്നെയായാലും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മളൊരു നാടിൻ്റെ ഇതിനെ പറ്റിയിട്ട് കളിയാക്കിയിട്ടോ പിടിച്ചിട്ടോ ഒന്നുമല്ല, നമുക്കുണ്ടായൊരു അനുഭവം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ ആളുടെ അടപ്പ് തെറിച്ചെന്ന് പറയാമല്ലോ, വല്ലാത്തൊരു ജാതി റോഡും കാര്യങ്ങളും.